ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? വെയിലച്ചൻ തകർത്താടുകയാണല്ലേ എന്ന് വെച്ച് രണ്ടു നേരമൊന്നും ആരും ചെടികൾ നനയ്ക്കണ്ട കേട്ടോ. രാവിലെ നന്നായിട്ട് നനയ്ക്കുക. പിന്നെ വൈകിട്ട് പറഞ്ഞിരിക്കുന്ന കുറച്ച് ലിക്വിഡ് ഫെർട്ടിലൈസറുകളില്ലേ, നമ്മുടെ വേസ്റ്റ് വെള്ളങ്ങളെല്ലാം ശേഖരിച്ച് വെച്ചിട്ടില്ലേ, അത് ഒത്തിരി വെള്ളം കൂട്ടിയിട്ട് ഒരു അരക്കപ്പോ കാൽ കപ്പോ, വലിയ പ്ലാന്റ് ആണെങ്കിൽ ഒരു കപ്പോ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഓക്കെ ആയി. ചെടികൾക്ക് നല്ല എനർജി ബൂസ്റ്ററാണ്. നമ്മുടെ ടവർ കണ്ടോ? നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇത് കണ്ടോ? കണ്ടോ എത്ര സാഹചര്യം ദുർവിധികൾ വന്നാലും ചെറുത്ത് നിൽക്കാൻ മനുഷ്യ ചില മനുഷ്യർക്ക് അതിനുള്ള കൃപ കൊടുക്കും തമ്പുരാൻ. എല്ലാവരും അല്ല, ചിലവർ തകർന്നു പോകും. ചിലവർ എന്തൊക്കെ വന്നാലും തമ്പുരാൻ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു പ്രാർത്ഥനയിൽ വിശ്വസിച്ച് അവർ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞ പോലെ ഇത് കണ്ടോ, ഒരു ലീഫ് പോലും ഇല്ല. മഴയത്ത് ഇരുന്നിട്ട് നാശമായി. കുറേ കുഞ്ഞുങ്ങൾ ചീത്തയത് ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടില്ലേ, അവള് കണ്ടോ, അവളെന്നെ സന്തോഷിപ്പിച്ചത് കണ്ടോ? ഒരു ചെറിയൊരു സ്പൈക്ക് വന്നിട്ട് അതിൽ മൊട്ടിട്ട് ഫ്ലവറായി. പാവല്ലേ? ഇതേപോലെ ആകണം നമ്മൾ ഓരോരുത്തരും. ജീവിതമാണ്, സങ്കടം വരും, സന്തോഷം വരും, പ്രതിസന്ധികൾ വരും, അതെല്ലാം നമ്മൾ തരണം ചെയ്യണം കേട്ടോ മക്കളെ. പ്രാർത്ഥിക്കുക, രാവിലെ എഴുന്നേറ്റ് നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങൾ എങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നത് ആ രീതിയിൽ മാത്രം പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്കറിയാലോ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന ആൾക്കാരത് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നൊക്കെ അവരവരുടെ ചോയ്സ്. എന്നിട്ട് വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ലോകത്തേക്ക് നമ്മൾ ഇറങ്ങുക. ഇത് കണ്ടോ, എന്നെപ്പോലുള്ളവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ജോലിക്ക് പോണവർക്കൊന്നും ഇങ്ങനെ ഇറങ്ങാനൊന്നും പറ്റുന്നില്ല. അവർ കിട്ടണ സമയം എൻജോയ് ചെയ്യുക. ഏതാണോ അവർക്ക് സന്തോഷം കിട്ടുന്നത്, എന്തിലാണോ സന്തോഷം കിട്ടുന്നത്, അതാരെയും ബുദ്ധിമുട്ടിക്കാതെ അവർ ചെയ്യുക. ഇത് കണ്ടോ, കുഞ്ഞിപ്പൈതത്തിന് നിങ്ങൾ സൂം ചെയ്ത് നോക്കിയേ, ഒരു കുഞ്ഞു തൈ വരുന്നുണ്ട്, കാണുന്നുണ്ടോന്നറിയില്ല. എന്താ കുഞ്ഞിപ്പൈതങ്ങളൊക്കെ കണ്ട, എന്നാ താജ്മഹൽ പണി ഇവരെയൊക്കെ. പിന്നെ ഇവിടെ കണ്ട ഒരു ടൊളുമിന ഓർക്കിഡ്, ഫെലനോസിസ് കുഞ്ഞുങ്ങൾ. ഇത് കണ്ടോ, ഇച്ചിരി മിടുക്കാവുന്നുണ്ട് പാവങ്ങൾ. ഇതൊക്കെ എൻ്റെ ഒരു പരീക്ഷണത്തിൻ്റെ ഇരകളാണ് ഇവർ, പാവം. ഇനിയുണ്ട് കുറച്ച് ഞാനേ റീപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയത്തെ കുറേ ആവശ്യത്തെ മഴയും വെയിലും കൊണ്ടിരിക്കുമായിരുന്നു എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ. അപ്പോൾ ഇപ്പം എടുത്ത് രണ്ട് മൂന്നെണ്ണം വെച്ച് ഓരോ ദിവസവും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലീൻ ചെയ്ത് വേറെ റീപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ചകിരിയൊക്കെ വെക്കാം, തൊണ്ട് ചകിരിയൊക്കെ വെക്കാം. കാരണം മഴക്കുഞ്ഞമ്മ കുറഞ്ഞല്ലോ എന്ന് വിശ്വസിക്കാം, അവൾ കേൾക്കണ്ട. അപ്പോൾ ചകിരിയൊക്കെ വെച്ച് കൊടുത്താൽ വെയിലച്ചിൽ നിന്ന് കുറച്ച് പ്രൊട്ടക്റ്റ് ആവുമല്ലോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. ദേ ഇവിടെയുണ്ട് കുറച്ച് ഓർക്കിഡ്, എപ്പിഡെൻഡ്രം വെറൈറ്റി. ഇത് കണ്ടോ, ഇതൊന്നും വലിയ വിലയില്ലാത്ത ഓർക്കിഡാണ് കേട്ടോ, എന്നാലും എനിക്കിഷ്ടമുള്ള ഇവളല്ല ഇവളുമാര്. ഇതിൻ്റെ ഒരു നാല് കളറുണ്ട്. എപ്പിഡെൻഡ്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു ഓറഞ്ച് മെയിനായിട്ട് കാണുന്നത് ഓറഞ്ച് ഫ്ലവർ. ഓറഞ്ച് ഫ്ലവർ വന്നിട്ട് ഇങ്ങനെ കുറേ ഉണ്ടാവും. മരത്തേലൊക്കെ കെട്ടിച്ച് വളർത്താനും പോട്ടിലായാലും എങ്ങനെയായാലും സുന്ദരിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു നാല് കളർ വാങ്ങി. ഇത് കണ്ട താമരക്കുട്ടി, പുതിയ താമരക്കുട്ടി ഇത്രയും. പിന്നെ ഇവിടെയുണ്ട് എപ്പിഡെൻഡ്രോം, ഒരു സ്പൈഡർ ഓർക്കിഡിൻ്റെയൊക്കെ ഉണ്ട്. നിങ്ങളിവിടെ കാണുന്നുണ്ടോ നമ്മുടെ കോളിയസിൻ്റെ ചെടി കണ്ട? ഞാനേ കട്ട് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ വെറുതെ ഇട്ട് നട്ടതൊന്നുമല്ല, വെറുതെ വലിച്ചെറിഞ്ഞിട്ടതാണേ. അപ്പോൾ അവിടെ കിടന്ന് ഇത് കണ്ടോ കാടായി. ഇത് കളയാൻ സമയം കിട്ടിയിട്ടില്ല മക്കളെ. എനിക്ക് ചേറിട്ടിട്ട് അതിൻ്റെ ഇടയിലേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ചേട്ടന് സമയം കിട്ടിയിട്ട് വേണം ഇതൊന്ന് ക്ലീൻ ആക്കണം. അതുകൊണ്ട് ഞാൻ ആർക്കെങ്കിലും ചോദിച്ചാൽ കട്ടിങ്സോ തയ്യോ എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ വെച്ചത്. നമ്മുടെ ഗോൾഡൻ ഡാലിയ കുഞ്ഞുങ്ങൾ. പിന്നെ തളിർപ്പുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ എല്ലാം ഇങ്ങനെ ഒരു മുരടിപ്പും കുരടിപ്പും പിന്നെ കുറേ ചിത്രകീടങ്ങളും പല പല ഐറ്റംസ് വന്ന് നമ്മുടെ ചെടി മക്കളെ ഉപദ്രവിച്ച് എല്ലാം മൊട്ടൊന്നും വിരിയുന്നില്ല. പിന്നെ ലീഫുകളൊക്കെ കണ്ട ഞാൻ കണ്ട ഇത്രേ പുറകെ ഞാൻ ഇവളുടെ മാര് നടന്നിട്ടും ഇവളുമാർ നിൽക്കണ കണ്ട കണ്ടോ ലീഫുകളെല്ലാം. ഒരു കാലാവസ്ഥ തണുപ്പുണ്ട്, പിന്നെ വെയിലുണ്ട്, ചിട ഇടയ്ക്ക് മഴ ചാറുന്നുണ്ട്. എന്നാലും നമ്മുടെ ചെടികൾക്ക് എന്തോ ഇതൊരു പ്രതിരോധിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അതുങ്ങളെ നോക്കി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ ചെറിയ കുഞ്ഞുങ്ങളെല്ലാം ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം നന്നായിട്ട് കണ്ടോ ഹാർഡായിട്ട് പ്രൂൺ ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലൊരു വളം കൊടുക്കണം, നല്ലൊരു പ്രോട്ടീൻ ഡ്രിങ്ക് കൊടുക്കണം. എന്താ നമ്മുടെ നിലക്കടല പിണ്ണാക്കില്ലേ, നിലക്കടല പിണ്ണാക്ക് ചെടികൾ നിങ്ങൾക്ക് എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്താൽ മതിയേ. ഒരു അര കെ ജി നിലക്കടല പിണ്ണാക്ക്, കാൽ കെ ജി നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, ഒരു കുറച്ച് ഒരു കാൽ കെ ജിനേലും ഒരു കുറച്ച് താഴെയായിട്ട് എല്ലുപൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചാണകം. ഇത്രയും ഈ അര കെ ജിയുടെയും കാൽ കെ ജിയുടെയും കണക്കിൽ ഒരു മൂന്ന് ചിരട്ട ഫുള്ള് വലിയ ചിരട്ട നിറച്ച് ചാണകം, പച്ച ചാണകം. പിന്നെ നമ്മൾ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിലെ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് എല്ലാം കൂടി എല്ലാം കൂടി കലക്കി വെക്കുക. വേസ്റ്റ് അരക്കൽ നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം അരച്ചാൽ മതി. അല്ലാതെ ഇതെല്ലാം കൂടി വെള്ളത്തിലിട്ട് കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം, നമ്മുടെ കിച്ചണിലെ വേസ്റ്റ് വെള്ളം ഉണ്ടാവില്ലേ, ഫിഷ് എല്ലാം ക്ലീൻ ചെയ്ത വെള്ളം, ഇതെല്ലാം കൂടി ഒഴിച്ച് വെക്കുക. എല്ലാ ദിവസവും ഇളക്കി കൊടുക്കുക. ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അഞ്ചാം ദിവസം നമ്മുടെ കിച്ചണിലെ വേസ്റ്റ് ഉണ്ടാവില്ല, പഴത്തിൻ്റെ തോല്, മുട്ടയുടെ തോട്, ഇതെല്ലാം ഉണ്ടാവും. അതെല്ലാം മിക്സിയിലിട്ട് അരച്ചിട്ട് ഇതിനകത്തോട്ട് ഇട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. പിറ്റേ ദിവസം രാവിലെയോ വൈകിട്ടോ ഇതെടുത്തിട്ട് നന്നായിട്ട് ഒരു അഞ്ചിരട്ടിയോ ആറ് ആറ് ഇരട്ടിയോ വെള്ളം നന്നായിട്ട് ചേർത്തിട്ട് ഓരോ കപ്പ് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ചെടികളുടെ ചുവട്ടിലൊഴിക്കുമ്പോൾ എപ്പോഴും പറഞ്ഞിരിക്കുന്നത് പോലെ ചെടികളുടെ ചുവട് നന്നായി ഇളക്കിയിട്ടിട്ടുണ്ടാവണം കേട്ടോ. എന്നിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചെടികൾ ചീത്തയായ ലീഫുകളും ഇതെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് പുകയില കഷായം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരു ഒരു വലിയ പീസ് പുകയിലയും ഒരു ചെറിയ പീസ് നമ്മുടെ ഡ്രസ്സ് വാഷ് ചെയ്യണ സോപ്പില്ലേ, ബാർ സോപ്പ്, ആ സോപ്പും കൂടി ഇട്ടിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളപ്പിച്ചിട്ട് തലേ ദിവസം തിളപ്പിച്ച് വെക്കുക. വൈകിട്ട് എന്തെങ്കിലും തിളപ്പിച്ച് അടച്ച് വെക്കുക അങ്ങനെ തന്നെ. അപ്പോൾ ഫിൽറ്ററൊന്നും ചെയ്യണ്ട. എന്നിട്ട് പിറ്റേ ദിവസം എടുത്ത് ഫിൽറ്റർ ചെയ്ത് കുറച്ചുകൂടി വെള്ളം കൂട്ടിയിട്ട് നമുക്ക് നമ്മുടെ ചെടികളുടെ തളിരിലകളിലും ലീഫുകളിലും സ്റ്റമ്മുകളിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ട ഒരു കുരടിപ്പ് പോലെ വരുന്നുണ്ട്. ഇതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, ഒരുവിധം നിങ്ങൾക്കെല്ലാവർക്കും ഓക്കെ ആയില്ലേ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കണം കേട്ടോ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. Okay, tata, bye.